പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവജനമേ, ഒരിക്കലെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മശിഹായുടെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ അവിടുത്തെ സ്വർഗീയ ആലോചനകൾക്ക് കാതുകൊടുക്കുവാൻ ഒരിക്കൽ കൂടെ നമുക്ക് ഭാഗ്യവും സന്ദർഭവും തന്ന ദൈവത്തെ നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ദിനം പ്രതി അനവധിയായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നവരാണ്. ഒരുപക്ഷെ മനുഷ്യന്റെ ജീവിതം തന്നെ സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെയുള്ള ഒരു പ്രയാണമാണ്. ഓരോ ദിവസവും പുതിയ പുതിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ ആളുകൾ പലപ്പോഴും മനസ്സുമടുത്ത് നിരാശപ്പെട്ട് ജീവിതമേ വേണ്ട എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് വല്ലാതെ മാനസികമായി തകർന്നു പോകുന്ന സാഹചര്യങ്ങൾ കാണുവാനിട വന്നിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുവാൻ കഴിയാതെ മാനസികമായി തളർന്നുപോയ ഒത്തിരി പേർ അവരുടെ സംഘർഷം നിറഞ്ഞ വിഷയങ്ങൾ, അവരുടെ സങ്കടങ്ങളും ഭാരങ്ങളും വേദനകളും നിലവിളികളുമായി ടെലിഫോണിലൂടെയും നേരിട്ടും പങ്കിട്ടത് കേൾക്കുവാനും അറിയുവാനും ഇട വന്നിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളിങ്ങനെ ജീവിതത്തിൽ വന്ന് അലയടിക്കുമ്പോൾ മനുഷ്യരെങ്ങനെയാണ് ആ പ്രശ്നങ്ങളെ കാണേണ്ടത്? ചില ആളുകൾ നനയ്ക്കുന്നു, അല്ലെങ്കിൽ അവർ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ? അത് അവരുടെ വ്യർത്ഥമായൊരു തോന്നലാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, സാമ്പത്തിക ഭാരങ്ങളുണ്ട്, ജോലി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, കൃഷി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, പ്രിയപ്പെട്ടവരുടെ തിരസ്കരണമുണ്ട്, വേർപാടുണ്ട്, ഒറ്റപ്പെടലുണ്ട്, അസ്വസ്ഥതയുണ്ട്, വേട്ടയാടുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. പക്ഷേ പലരും അതിനെ നേരിടുന്ന വിധം ഒട്ടും ആശാസ്യമല്ല. അവർ പറയുന്നു, ഞാൻ തകർന്നു, ഞാൻ തളർന്നു, എനിക്ക് വയ്യ, ഇനി ജീവിതമില്ല, ഞാൻ ജീവിക്കുന്നത് എന്തിനാണ്? തികച്ചും നെഗറ്റീവായ മനോഭാവത്തോടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിന് അടിപ്പെട്ട് ജീവിതമേ ഇനി ഇല്ല അല്ലെങ്കിൽ വേണ്ട എന്ന് നനയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് സ്വയം അധപ്പതിച്ചു പോകുന്ന ആളുകൾ.
എന്നാൽ വേറൊരു പറ്റം ആളുകൾ എന്തു വന്നാലും ഞാനതിനെ നേരിടും, എനിക്കിതിനെ മറികടന്നു പോകാൻ സാധിക്കും, പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്, പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ അന്തം വിട്ടിരുന്ന് അല്ലെങ്കിൽ തലകുനിച്ചിരുന്ന് നിരാശപ്പെട്ട് ഇനി ജീവിതമില്ലെന്നൊക്കെ പറയുന്നതല്ല ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ശരിയായ പന്ഥാവെന്ന് തിരിച്ചറിഞ്ഞ് തികഞ്ഞ പോരാട്ടത്തോടെ, തികഞ്ഞ ധീരതയോടെ, തികഞ്ഞ തീരുമാനത്തോടെ സാഹചര്യങ്ങളെ നേരിട്ട് മറികടന്നു പോകുന്ന ആളുകൾ. അത് വളരെ ധീരമായ നിലപാടുകളുള്ള, മനസ്ഥൈര്യമുള്ള, മാനസികമായി ബലമുള്ള ആളുകളുടെ അവസ്ഥയാണ്. എന്നാൽ പ്രിയപ്പെട്ടവർ, ജീവിതത്തിൽ ഈ തിക്താനുഭവങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ സമയത്ത് വിവാഹം നടക്കുന്നില്ല, അനേകം ആലോചനകൾ വന്നു, ഒത്തിരി പേർ പെണ്ണ് കാണാൻ വന്നു, അല്ലെങ്കിൽ ഒത്തിരി പെൺകുട്ടികളെ കണ്ടു, ആലോചനയുമായി മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, അത് പിന്നെ ഉപേക്ഷിക്കപ്പെടുന്നു, വർഷങ്ങൾ പലത് കടന്നുപോയി, പ്രായമേറിപ്പോയി, എനിക്ക് അങ്ങനൊരു അനുഗ്രഹം ദൈവം തന്നിട്ടില്ല, അല്ലെങ്കിൽ ഇനി അത് കിട്ടുകയില്ല, ഞാൻ എന്തിനു ജീവിക്കണമെന്ന് ചിന്തിച്ച് സമൂഹത്തിൽ നിന്ന് ഒളിച്ചോടി ഒറ്റപ്പെട്ട് ആരോടും മിണ്ടാതെ വാതിലടച്ചുള്ളിലിരുന്ന് സ്വയം ഇകഴ്ത്തി ഇകഴ്ത്തി മാനസികമായി സ്വയം തകർത്ത് ഒരളവ് വരെ പറഞ്ഞാൽ മനോരോഗികളായി പോയിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുമുണ്ട്. ഇനി വേറൊരാളെ സംബന്ധിച്ച് രോഗമാണ്. ഒരു രോഗം മാറുമ്പോൾ മറ്റൊരു രോഗം, അത് മാറുമ്പോൾ മറ്റൊരു രോഗം. വലിയൊരളവ് വരെ ഈ രോഗത്തെ അവർ നേരിടാൻ തയ്യാറാണെങ്കിൽ പല രോഗങ്ങളും രോഗമേ അല്ലെന്ന് തിരിച്ചറിയാൻ കഴിയും. ഒരു ചെറിയ അസ്വസ്ഥതയെപ്പോലും പർവ്വതീകരിച്ച് വലിയ പ്രശ്നമാണെന്ന് വരുത്തി തീർത്തിട്ട് ആ കുഞ്ഞസ്വസ്ഥതയെ നേരിടാനുള്ള മനസ്ഥൈര്യം കാണിക്കാതെ അതിന്റെ പേരിൽ ഡോക്ടറെ കാണുകയും ഡോക്ടർ അത് വലിയ പ്രമാദമായ പ്രശ്നമാണെന്ന് അയാളോട് പറയുകയുമൊക്കെ ചെയ്യുമ്പോൾ മാനസികമായി തകർന്നു പോകുന്ന ആളുകൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരുവിധം രോഗങ്ങളെ ഒന്നും നാം അങ്ങ് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുകയും ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ സഹജമാണ്, ഇതൊക്കെ ഇല്ലെങ്കിൽ എന്ത് മനുഷ്യനാണെന്നൊക്കെ ചിന്തിച്ച് ഒരുവിധം രോഗങ്ങളെയൊക്കെ വളരെ ധൈര്യപൂർവ്വം നേരിടുകയും സാരമില്ലെന്ന് വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ഇനി ഒരുപക്ഷെ പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തോടെ കരുതിയ പ്രിയപ്പെട്ടവരുടെ വേർപാടും അതുമൂലമുണ്ടാകുന്നതായ വേദനകളുമാണ് ചിലരെ ഒറ്റപ്പെടുത്തി കളയുന്നത്. അവരതോടുകൂടി പറയുന്നത് ജീവിതമേ തീർന്നു എന്നാണ്. കഴിഞ്ഞ നാളില് പ്രിയപ്പെട്ടവർ, ചില ആളുകളുടെ മാനസിക ബലം തീരെയില്ല, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം എന്താണെന്ന് പോലും അവരറിയുന്നില്ല. 97 വയസ്സുവരെ ജീവിച്ച് വളരെ നാളുകൾ ഏതാണ്ട് തളർന്ന അവസ്ഥയിൽ കട്ടിലിൽ കിടന്ന് അവസാന കാലത്ത് സുബോധം പോലും നഷ്ടപ്പെട്ട് അബോധാവസ്ഥയിൽ കിടന്ന് ശരീരം പലപ്പോഴും പൊട്ടി ജീർണിച്ച് വല്ലാത്തൊരവസ്ഥയിലായി പോയ 97 വയസ്സുള്ളൊരു അമ്മച്ചി മരിച്ചു.
ഈ അമ്മച്ചി മരിച്ചു കിടക്കുമ്പോൾ അമ്മച്ചിയുടെ മകൾ ഈ മരണശയ്യയ്ക്ക് അരികിൽ നിന്ന് വിളിച്ചു പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് കേൾക്കണമോ? ദൈവമേ, നീ എന്തിനിത് ചെയ്തു? ഇത്രയും പ്രായമുള്ള ഒരു അമ്മച്ചിയെ ഈ ലോകത്തു നിന്ന് മാറ്റിയതിന് ദൈവത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി വിസ്തരിക്കുകയാണ് ആ പെൺകുട്ടി. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പലപ്പോഴും ജീവിതത്തിലെ സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യങ്ങളിൽ മനസ്സ് പതറിപ്പോകുന്നു, അല്ലെങ്കിൽ നിരാശപ്പെട്ടു പോകുന്നു, ജീവിതമേ ഇല്ലെന്ന് സ്വയം വിധിക്കുന്നു. ചിലരെങ്കിലും ഇങ്ങനെയുള്ള സംഘർഷങ്ങളിൽ ഇനി എനിക്ക് ജീവിതമില്ലെന്ന് സ്വയം തീരുമാനിച്ച് ആത്മഹത്യയിലേക്ക് പോകുന്നു. ചിലരെങ്കിലും മനോരോഗികളായി മാറുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഈ ആളുകളെ സംബന്ധിച്ച് അവരൊരിക്കലും ദൈവശക്തിയെ തിരിച്ചറിഞ്ഞവരല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞവർ, സത്യമായും ദൈവത്തെ അംഗീകരിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് പ്രതിസന്ധികൾ എത്ര വലുതായാലും അതിനെ നേരിടാനുള്ള കരുത്തും നേരിടാനുള്ള തീരുമാനവും ഉണ്ടാകും. ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ പതറിപ്പോവുകയും പിന്മാറുകയും ഒളിച്ചോടുകയും ആ മനസ്സിന്റെ താളം തെറ്റിപ്പോവുകയും ഒക്കെ ചെയ്യുന്നവർക്ക് വിശ്വാസത്തിന്റെ കണിക പോലും അവരുടെ ജീവിതത്തിലില്ല. ഉണ്ടെന്നൊക്കെ അവർ അവകാശപ്പെട്ടാലും അവർ പ്രകടിപ്പിക്കുന്നത്, അവർ കണ്ടെത്തിയത് വിശ്വാസമല്ല. വിശ്വാസമുള്ളവർക്ക് അവരുടെ ദൈവത്തെ നന്നായിട്ടറിയാം. എൻ്റെ ദൈവം ആരാണ്, എൻ്റെ ദൈവത്തിന്റെ ശക്തി എന്താണ്, എനിക്ക് കുറേയധികം പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എൻ്റെ പ്രശ്നങ്ങളെ മറികടക്കാൻ മതിയായ ഒരു ദൈവമുണ്ട്. നമുക്കറിയാം, ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച കൊച്ചു കുഞ്ഞിന്റെ ജീവിതത്തിൽ അപകടകരമായ ഏത് സാഹചര്യത്തെയും ആ കുഞ്ഞ് മറികടക്കുന്നത് തനിച്ചല്ല. ഒന്നുകിൽ ആ കുഞ്ഞിന്റെ അപ്പൻ അതിനെ ചുമലിലെടുത്തു വെച്ചാണ് നദി കടക്കുന്നത്, അമ്മ അതിനെ എളിയിലെടുത്തു വെച്ചാണ് ഒരു കടമ്പ കടന്നു പോകുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നടക്കാൻ പ്രായമാകുന്നതുവരെ മുതിർന്നൊരാളുടെ അപ്പന്റെ അമ്മയുടെ കൈപിടിച്ചാണ് ആ കുഞ്ഞ് നടക്കുന്നത്. ആ കുഞ്ഞിനെ സംബന്ധിച്ച് ഇപ്പോൾ ജീവിതത്തിലെ പ്രാതികൂല്യങ്ങളെ, തടസ്സങ്ങളെ തന്റെ പ്രായത്തിനും തന്റെ കഴിവിനും തന്റെ ആരോഗ്യത്തിനും മറികടക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളെ ആ കുഞ്ഞ് മറികടക്കുന്നത് ബലമുള്ളവരുടെ കൈപിടിച്ചിട്ടാണ്. ബലമുള്ളവരുടെ കൈപിടിച്ചിട്ട് ആ കുഞ്ഞ് മറികടക്കുമ്പോൾ അതിന്റെ അർത്ഥം ഈ ബലമുള്ള ആളിൽ ആ കുഞ്ഞ് ആശ്രയം കണ്ടെത്തുന്നു, ബലമുള്ള ആളെ ആ കുഞ്ഞ് വിശ്വസിക്കുന്നു എന്ന. അവിടെ ആ കുഞ്ഞിന് ഭയമില്ല. ഭയമില്ലാത്തതിന്റെ കാരണം എന്താണ്? എൻ്റെ അപ്പൻ എന്നെ സംരക്ഷിക്കാൻ മതിയായവനാണ്, എൻ്റെ അമ്മ എന്നെ കരുതുവാൻ മതിയായവളാണ് എന്ന ആ വിശ്വാസബോധ്യമാണ്. അവരെന്നെ കരുതുമെന്നും ആ കുഞ്ഞിന് ഉറപ്പുണ്ട്. അത് മാതാപിതാക്കളിലുള്ള ആ കുഞ്ഞിന്റെ അടിയുറച്ച വിശ്വാസമാണ് വെളിപ്പെടുത്തുന്നത്. ആ കുഞ്ഞിന്റെ മാതാപിതാക്കളെ കുറിച്ചുള്ള പരിജ്ഞാനമാണ് വെളിപ്പെടുത്തുന്നത്.
ഓർക്കണം പ്രിയപ്പെട്ടവർ, ഇന്ന് ഒത്തിരി പേർക്ക് ദൈവത്തെ ഈ വിധം അറിയുവാൻ കഴിഞ്ഞിട്ടില്ല. വിശ്വാസികളാണെന്നൊക്കെ അവർ വിളിച്ചു പറയും. ഒത്തിരി പ്രാർത്ഥനകളും നേർച്ചകളുമൊക്കെ അവർ കഴിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വിശ്വാസ പ്രകടനങ്ങൾ അവർ നടത്തുന്നുണ്ട്. അവർ ധ്യാനം കൂടുന്നുണ്ട്, നിരന്തരമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരളവ് വരെ, ഒരു പരിധിയിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് കഴിഞ്ഞ നാളിലൊരു മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു. അദ്ദേഹം അത് പറയാൻ കാരണം, ഈ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇവർക്ക് തൃപ്തി വരുന്നില്ല. അവരവരോട് തന്നെ പറയുന്നത്, എന്റെ കാര്യം സേഫായിട്ടില്ല, ദൈവം അത് ഏറ്റെടുത്തു എന്നെനിക്ക് ഉറപ്പില്ല, ദൈവം അത് ചെയ്തു തരുമെന്നെനിക്ക് നിശ്ചയമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെയും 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 ദൈവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാ. ദൈവശക്തിയെക്കുറിച്ചുള്ള അവരുടെ മതിപ്പില്ലായ്മയാണ് അവിടെ വെളിപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരളവ് വരെ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞത് ഈ ആള് സത്യത്തിൽ ഒരു മനോരോഗിയാണെന്നാണ്. അവർക്ക് ദൈവത്തിൽ ആശ്രയം വെക്കണമെന്നുണ്ട്, ദൈവത്തിന്റെ അരികിലേക്ക് അവർ വരുന്നു. പക്ഷെ ദൈവത്തിന് അവർ തങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചു കൊടുക്കുന്നില്ല. ദൈവം തങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കാനും പരിഹരിപ്പാനും മതിയായവനാണ് എന്നവർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് അവർ നിരന്തരമായി ഒരിടത്ത് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് തൃപ്തി വന്നില്ല. അതേ വിഷയത്തെ ചൊല്ലി മറ്റൊരിടത്ത്, മറ്റൊരു ധ്യാന കേന്ദ്രത്തിൽ, അല്ലെങ്കിൽ വേറൊരു ദൈവാലയത്തിലേക്ക്, മറ്റൊരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വസ്ഥതയില്ലവർക്ക്, സമാധാനമില്ലവർക്ക്. സത്യത്തിൽ അവർ എന്താണ് തേടുന്നത്? അവർ അന്വേഷിക്കുന്ന ദൈവം അവർക്ക് സമീപസ്ഥനാണ്. കണ്ടാലും ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുമെന്നാണ് അവിടുത്തെ കൽപ്പന. അവിടുന്ന് കൂടെ ഇരിക്കുന്നവനാണ്, മതിയായവനാണ്, ശക്തി പകരുന്നവനാണ്, ബലപ്പെടുത്തുന്നവനാണ്. ഈ ആന്തരിക ബോധം അവർക്കില്ല. അതുകൊണ്ട് അവരിങ്ങനെ നെട്ടോട്ടം ഓടുകയാണ്. ചില ആളുകളുണ്ട്, അവരുടെ കയ്യിൽ അഴുക്ക് പറ്റിയെന്ന് തോന്നുന്നു. അവർ ഒരിക്കൽ കഴുകി, അവർക്ക് തൃപ്തിയായില്ല, പിന്നെയും കഴുകി, പിന്നെയും കഴുകി, പിന്നെയും കഴുകി, കഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് സത്യത്തിലൊരു മനോരോഗമാണ്. എനിക്ക് ശുദ്ധി വന്നിട്ടില്ല എന്ന ആന്തരിക ബോധമാണ് അവരെ കൊണ്ട് പിന്നെയും കയ്യിലെ തൊലി പോകുന്നത് വരെ കഴുകിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ചില ആളുകളുടെ പ്രാർത്ഥനയും. സത്യമായിട്ടും അവർക്ക് ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമില്ല, ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ള ബോധ്യമില്ല. ഈ ബോധ്യമുണ്ടെങ്കിൽ അവർ പതറേണ്ട കാര്യമില്ല, തളരേണ്ട കാര്യമില്ല. അവൻ എനിക്ക് മതിയായവനാണെന്ന് വിശ്വസിക്കണം. വചനം പഠിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. ബലഹീനരെന്ന് സ്വയം ബോധ്യപ്പെട്ട ആളുകളെ അവർക്ക് അർഹതപ്പെട്ടതിലധികം ബലം കൊടുത്ത് നിവർത്തി നിർത്തിയവനാണ് സ്വർഗത്തിലെ ദൈവം. മോശയെ നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം. ഹോറേബ് മലയുടെ താഴ്വരയിൽ ആടുമേച്ചുകൊണ്ടിരുന്ന മോശ എന്ന 80-കാരനെ സ്വർഗത്തിലെ ദൈവം പേര് ചൊല്ലി വിളിച്ചപ്പോൾ, അവൻ അരികത്ത് ചെന്ന് ദൈവശബ്ദം കേട്ടപ്പോൾ, ദൈവമാണ് തന്നെ വിളിച്ചതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, ദൈവനിയോഗം എന്താണെന്ന് തന്റെ ജീവിതത്തിൽ അവൻ കേട്ടപ്പോൾ, അവൻ ഉടനെ പ്രതിവചിച്ച്, ദൈവമേ, ഞാനതിന് അശക്തനാണ്, എന്റെ നാവ് തടിച്ചതാണ്, എന്റെ വാക്കുകൾക്ക് വിക്കുണ്ട്, എനിക്ക് ഫ്ലുവന്റായിട്ട് സംസാരിക്കാൻ പറ്റില്ല, ഇത്രയും വലിയൊരു നിയോഗം ഏറ്റെടുത്ത് ഈ ജനതാമധ്യേ ചെല്ലുവാനുള്ള ത്രാണി എനിക്കില്ല.
എന്നാൽ ദൈവം അവനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെയിരിക്കും, ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ ബലപ്പെടുത്തും, നീ തന്നെയാണത് ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മറ്റൊരാളെ തേടിപ്പോകാൻ മനസ്സില്ല. ഈ ആളെ കൊണ്ട് ഇത് ചെയ്യിക്കണമെന്ന് ദൈവം തീരുമാനിച്ചെങ്കിൽ അവൻ എത്ര അശക്തനാണെങ്കിലും അവനെ ശക്തനാക്കാൻ മതിയായ ഒരു ദൈവമുണ്ട്. മോശയുടെ മുമ്പിലുള്ളതായ ഈ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളെക്കാൾ എത്രയോ വലുതാണ് ദൈവത്തിന്റെ ശക്തി. അവന്റെ നാവ് തടിച്ചതാണ്, പക്ഷെ അത് മറികടക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട്. അവൻ വിക്കനാണ്, പക്ഷെ അത് മറികടക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട്. അവൻ സൗമ്യനും ശാന്തനുമാണ്, പക്ഷെ അവന്റെ സൗമ്യതയും ശാന്തതയും ദൈവത്തിന് ആവശ്യമാണ്. മോശ ദൈവത്തിന്റെ വാക്ക് വിശ്വസിച്ചു, തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു, ദൈവ പദ്ധതിക്ക് തന്റെ ജീവിതം സമർപ്പണം ചെയ്തു. അത്ഭുതകരമായ അനുഭവങ്ങളാണ് പിന്നെ ഉണ്ടായത്. ഈ മോശ എന്ന പാവം മനുഷ്യൻ, സാധുക്കളിലെ സാധുവായ ഈ പാവം മനുഷ്യൻ, അവനെ ദൈവം വേണ്ടവണ്ണം ഉപയോഗിച്ചു. അവൻ ദൈവത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ദൈവശക്തിയിൽ വിശ്വസിക്കുകയും എന്റെ ദൈവത്താൽ എനിക്കത് കഴിയുമെന്ന് അവൻ അവനോട് തന്നെ പറയുകയും ചെയ്തപ്പോൾ ഇതേ മോശയെ കൊണ്ട് ചെങ്കടലിലെ വെള്ളം രണ്ടായി പിളർത്തുവാൻ ദൈവം കൽപ്പന കൊടുത്തു. മോശ അത് ചെയ്തു. മോശ തന്റെ കയ്യിലിരുന്ന വടി വെള്ളത്തിന്റെ മീതെ നീട്ടിയപ്പോൾ വെള്ളം ഭിത്തിയായി പിരിഞ്ഞു എന്നത് വേദപുസ്തകം സാക്ഷിക്കുന്ന സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ മോശ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം മന്ന വർഷിപ്പിച്ച് ജനത്തെ മരുഭൂമിയിൽ ആഹാരം കൊടുത്ത് പോറ്റി എന്നത് ചരിത്രമാണ്. ഈ മോശ കൽപ്പിച്ചപ്പോൾ തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറത്തു എന്നുള്ളത് സത്യമാണ്. ഈ മോശയെ കൊണ്ട് ഈ വൻകാര്യങ്ങൾ ചെയ്യിക്കുവാൻ ദൈവം തീരുമാനിച്ചുവെങ്കിൽ ഈ ദൈവം മതിയായവനാണ്. മോശയല്ല ഇതിന്റെ ഒന്നും ഉത്തരവാദി. മോശ ഇപ്പോഴും ബലഹീനനാണ്, അശക്തനാണ്, വിക്കനാണ്. മോശയുടെ വിക്ക് ദൈവം മാറ്റിയിട്ടില്ല, നാവിന്റെ തടിച്ച അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയിട്ടില്ല. മോശ ഇപ്പോഴും ഹോരേബ് മലയുടെ താഴ്വരയിൽ മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം വിളിക്കുമ്പോൾ ഉണ്ടായിരുന്ന മോശ തന്നെയാണ്. പക്ഷെ മോശയെ വിളിച്ച ദൈവം സർവശക്തനാണ്. അവൻ എന്തിനും മതിയായവനാണ്. അവൻ ചെങ്കടൽ പിളരാൻ മതിയായവനാണ്. മരുഭൂമിയിൽ മന്ന വർഷിക്കാൻ മതിയായവനാണ്. തീക്കൽപ്പാറയിൽ നിന്ന് നിർമ്മല ജലം പുറപ്പെടുവിക്കാൻ മതിയായവനാണ്. മാറായെ മധുരമാക്കി തീർക്കാൻ മതിയായവനാണ്. കഴിവുകെട്ട ഒരു മനുഷ്യന്റെ കഴിവിനെ കഴിവുറ്റതാക്കി തീർക്കാൻ കഴിവുള്ളൊരു കർത്താവുണ്ടെന്ന് ഇത് വിശ്വസിക്കണം, ഇത് അംഗീകരിക്കണം, ഈ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം. അതിന് കഴിയാത്തിടത്തോളം ഒരു മനുഷ്യന്റെ ജീവിതം സാർത്ഥകമായി തീരുന്നില്ല. പ്രശ്നങ്ങൾ എനിക്ക് വേണ്ട എന്നല്ല ഒരു മനുഷ്യൻ പറയേണ്ടത്. പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്കത് മറികടക്കാൻ കഴിയില്ലെന്നല്ല പറയേണ്ടത്. ദൈവമേ, നീ ശക്തനാകയാൽ, ആമേൻ, നീ സർവശക്തനാകയാൽ എനിക്ക് ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ ഞാൻ നിന്റെ മകനാണ്, നിന്റെ മകളാണ്. ദൈവമേ, നീ എന്റെ അപ്പനാണ്, നീ എന്റെ പിതാവാണ്, നീ എന്നോട് കൂടെ ഉണ്ടെങ്കിൽ എനിക്കിത് സാധ്യമാകും എന്ന് തന്നെയാണ് ഒരു വിശ്വാസി പറയേണ്ടത്.
സങ്കീർത്തകൻ പാടിയില്ലേ, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന്. അത്രത്തോളം കരുത്തുണ്ട്. ആർക്കും തകർക്കാൻ കഴിയില്ലെന്ന അഹങ്കാരത്തോടെ നനച്ചിരുന്നതായ യെരീഹോ കോട്ടയുടെ വൻമതിൽ ആരും കൈകൊണ്ട് തൊടാതെ നിന്ന നിൽപ്പിൽ ഭസ്മം പോലെ പൊടിഞ്ഞ് താഴെ വീണെങ്കിൽ മോശയെ വിളിച്ച് വേർതിരിച്ച ദൈവം, യോശുവായുടെ ദൈവം സർവശക്തനാണെന്നതിന് അടയാളമാണ്. യെരീഹോ കോട്ടയേക്കാൾ വലിയൊരു കോട്ട നിന്റെ മുമ്പിൽ ഇപ്പോൾ മതിൽ തീർത്ത് തടസ്സം വെച്ച് നിൽക്കുന്നുണ്ടാകുമോ? ഉണ്ടെങ്കിൽ അതും തകർക്കാൻ ഈ ദൈവം മതിയായവനാണ്. മുമ്പിലെ അന്ധകാരത്തിൽ വെളിച്ചമായി മാറാൻ അവൻ മതിയായവനാണ്. മുന്നിലുള്ള പ്രതിസന്ധിക്ക് ഉത്തരം പറയാൻ അവൻ മതിയായവനാണ്. ചഞ്ചലപ്പെടരുത്, മനസ്സിളകിപ്പോകരുത്, നിരാശപ്പെട്ടു പോകരുത്, പിന്മാറിപ്പോകരുത്, ഒളിച്ചോടിപ്പോകരുത്. ഒരിടത്തേക്കും ഒരു ദൈവ പൈതൽ ദൈവ പൈതലിന് ചേരാതെ വണ്ണം ഒതുങ്ങിക്കൂടരുത്. ഒരു കുഞ്ഞ് പരിധിയിൽ കൂടുതൽ ഭീരുത്വം കാണിച്ചാൽ ആ കുഞ്ഞിന്റെ അപ്പനിലുള്ള അവിശ്വാസമാണ് ആ കുഞ്ഞ് രേഖപ്പെടുത്തുന്നത്. സത്യത്തിൽ അവിടെ അപമാനിതനാകുന്നത് അപ്പനാണ്. സ്വർഗത്തിലെ ദൈവത്തിന്റെ മക്കളെന്ന വലിയ സ്ഥാനത്തിനും പദവിക്കും അർഹരായി തീർന്ന നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ ശക്തി ക്ഷയിച്ചു പോയവരായി, ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് മുമ്പിൽ മനസ്സ് ഇടിഞ്ഞു തകർന്നു പോയവരായി, കഴിവ് കെട്ടവരായി സ്വയം ഇകഴ്ത്തിക്കളഞ്ഞാൽ സർവശക്തനായ ദൈവത്തെ അപമാനിക്കുകയും നാണം കെടുത്തുകയുമാണ് അപ്പോൾ നാം ചെയ്യുന്നത്. ദൈവമക്കളെ, അത് ആശാസ്യമല്ല. അതുകൊണ്ട് എന്റെ ദൈവം മതിയായവനാണെന്ന് ഉള്ളുറച്ച് വിശ്വസിക്കുവാനുള്ള ധൈര്യം ദൈവമക്കൾക്കുണ്ടാകണം. അച്ഛൻ മുമ്പും ഇങ്ങനെ പറയാറുണ്ട്, ഒരമ്മ ഒരു കുഞ്ഞിനെ എളിയിലെടുത്ത് നടന്നു പോകുകയാണ്. അമ്മയാണ് എടുത്തിരിക്കുന്നത്. ഈ കുഞ്ഞിന് പേടിക്കേണ്ട കാര്യമില്ല, എന്ത് നേരിടാൻ അമ്മയുണ്ടല്ലോ. പക്ഷെ അമ്മയുടെ എളിയിലിരിക്കുന്ന ഈ കുഞ്ഞ് അനാവശ്യമായി ഇങ്ങനെ കരയാനായിട്ട് തുടങ്ങി. അമ്മ ചോദിക്കുന്നു, കുഞ്ഞെ നീ എന്തിനാണ് കരയുന്നത്? ഈ കുഞ്ഞിന്റെ മറുപടി, അമ്മ എനിക്ക് പേടിയാവുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നു, ഞാനല്ലേ നിന്നെ എടുത്തിട്ടുള്ളത്, പിന്നെ നീ എന്തിനാണ് പേടിക്കുന്നത്? ഈ കുഞ്ഞ് എന്നിട്ടും പറയാൻ, എങ്കിലും എനിക്ക് പേടിയാവുകയാണമ്മേ. ഈ കുഞ്ഞിന്റെ പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ചാൽ ഉത്തരം കിട്ടും. ഈ കുഞ്ഞിന്റെ ശരിയായ പ്രശ്നം ഈ കുഞ്ഞിന്റെ അമ്മയെ അതിന് വിശ്വാസമില്ല എന്നുള്ളതാണ്. അമ്മയെ വിശ്വാസമുണ്ടെങ്കിൽ അമ്മയുടെ എളിയിലിരിക്കുന്ന കുഞ്ഞിന് ഭയപ്പെടേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് പ്രാണനുണ്ടെങ്കിൽ കുഞ്ഞിനെ ആരും തൊടാൻ അമ്മയെ അനുവദിക്കില്ല. അത്രമാത്രം തന്റെ കുഞ്ഞിനോട് സ്നേഹമുണ്ട് ഈ അമ്മയ്ക്ക്. അപ്പൻ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന ഒരു മകന് പേടിക്കേണ്ട കാര്യമില്ല. എന്തു വന്നാലും എന്റെ അപ്പൻ എന്റെ കൂടെയുണ്ടല്ലോ. ഇതാണ് ബോധ്യം, ഇതാണ് ധൈര്യം, ഇതാണ് വിശ്വാസത്തിന്റെ ഉറപ്പ്. പക്ഷെ അപ്പൻ കൈപിടിച്ച് നടത്തിക്കൊണ്ടു പോകുമ്പോഴും ഒരു കുഞ്ഞ് എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ ആ കുഞ്ഞിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം അതിനതിന്റെ അപ്പന് വിശ്വാസമില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ വിശ്വാസമില്ലാത്ത ഒരവസ്ഥ, ദൈവത്തിന്റെ ശക്തിയിൽ നമുക്ക് ബോധ്യമില്ലാത്ത ഒരവസ്ഥ, അതാണ് നമ്മളെ അസ്വസ്ഥരാക്കുന്നത്. പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്. സംസാരിക്കുന്ന അച്ഛനും കേൾക്കുന്ന നിങ്ങളും ഒരുപോലെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേലിയേറ്റമായി, കൊടുങ്കാറ്റായി, സുനാമിയായി ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ പരാജയപ്പെടുകയല്ല വേണ്ടത്, പിന്മാറുകയല്ല വേണ്ടത്. അതിന്റെ മധ്യത്തിൽ നെഞ്ചു വിരിച്ച് നിന്നിട്ട് പറയണം, ജയാളിയായ ഒരു ദൈവമുണ്ടെനിക്ക്, ജയാളിയായ ഒരു അപ്പനുണ്ടെനിക്ക്, അവൻ എന്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഈ പ്രശ്നങ്ങളെ മറികടക്കും. അബ്രഹാം പിതാവിന് ദാസിയായ ഹാഗറിൽ ജനിച്ച ഇശ്മായേൽ എന്ന ദാസീപുത്രനെയും ദാസിയായ ഹാഗറിനെയും തനിക്കൊരു മകൻ ജനിച്ചപ്പോൾ അബ്രഹാമിന്റെ പ്രിയപത്നിയായ സാറ പുറത്താക്കി കളവാനായിട്ട് നിർദ്ദേശിച്ചു. അബ്രഹാമിന് തന്റെ പ്രിയപത്നിയെ അനുസരിക്കേണ്ടി വന്നു. അവിടെ അവൻ ചങ്കൂറ്റം കാണിച്ചില്ല. ഈ ഭാര്യ പറഞ്ഞിട്ടാണ് ദാസിയെ വെപ്പാട്ടിയായി എടുത്തത്. അതുകൊണ്ട് തന്നെ ഭാര്യ പറഞ്ഞപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്നു. ഹാഗാറിനെയും മകനെയും മരുഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ്. ഒരു തുരുത്തി വെള്ളം, ഒരു നേരത്തെ അപ്പം, ഇതാണാകെ കൊടുത്തത്. പക്ഷെ ഈ കുഞ്ഞ് വെള്ളം കിട്ടാതെ തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോ, കഴിക്കാനുള്ള ആഹാരം കഴിഞ്ഞപ്പോ ഇനി വെള്ളമില്ല എന്നൊരവസ്ഥയിൽ മരിച്ചു പോകുമെന്ന നിലയിൽ വല്ലാത്തൊരു പ്രതിസന്ധിയിലായപ്പോ, എന്റെ കുഞ്ഞെന്റെ കൺമുമ്പിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണണ്ട എന്ന് സ്വയം വിലാപം കഴിച്ചിട്ട് ഒരു കുറുങ്കാടിന് തണലിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഒരു വെളിപ്പാട് ദൂരെ അവൾ പോയിരുന്ന് തലകുമ്പിട്ടിരുന്ന് കരയുകയാ. എന്നാൽ ആ മരുഭൂമിയിൽ സാധ്യതകളില്ലാത്തിടത്ത്, ആ പ്രതീക്ഷകളില്ലാത്തിടത്ത് ദൈവം ഒരു നീരുറവ തുറന്നു എന്നാണ് പറയുന്നത്. സാധ്യതകളും പ്രതീക്ഷകളും ഇല്ല എന്നോ മനുഷ്യൻ നനയ്ക്കുകയും നിരാശപ്പെടുകയും തലകുമ്പിട്ടിരിക്കുകയും ചെയ്യുന്നിടത്ത് മരുഭൂമിയുടെ മാർവ് പിളർന്ന് നീരുറവയെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ആ കുഞ്ഞും അമ്മയും ആവോളം കുടിച്ചു. അവരെ ദൈവം വളർത്തി ഒരു വലിയ ജാതിയാക്കി തീർത്തു. അത് ചരിത്രം പറയുന്നുണ്ടല്ലോ വേദപുസ്തകത്തിൽ. ഓർക്കണം പ്രിയപ്പെട്ടവരെ, പതറേണ്ട കാര്യമില്ല. ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ദൈവ ജയാളിയായി എന്റെ കൂടെയുള്ളതിനാൽ മരുഭൂമിയിൽ നീരുറവ് തുറക്കാൻ കഴിവുള്ളവനാണവനെന്ന് എന്റെ ഉള്ളത്തിൽ എനിക്ക് ബോധ്യമുള്ളതിനാൽ ചുട്ടുപൊള്ളുന്ന തീക്കൽപ്പാറയിൽ നിന്ന് ഐസിനെ പോലെ തണുപ്പുള്ള വെള്ളം പുറപ്പെടുവിക്കാൻ അവൻ മതിയായവനാണെന്ന് ഹൃദയത്തിൽ ബോധ്യമുണ്ടെങ്കിൽ പതറേണ്ട കാര്യമില്ല. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഈ സാക്ഷാൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് 33.5 വർഷം ഈ ലോകത്ത് സഞ്ചരിച്ചതാണല്ലോ പുതിയ നിയമത്തിന്റെ ചരിത്രം. കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ ദൈവമാണ്. അവൻ മനുഷ്യ വേഷത്തിൽ ഈ ഭൂമിയിൽ സഞ്ചരിക്കുകയാണ്. നോക്കുക, ഈ ദൈവം എന്തെന്ത് അടയാളങ്ങളാണ് നമ്മുടെ മുമ്പിൽ വരച്ചിട്ടത്. താൻ ആരാണെന്ന് ലോകത്തിന്റെ കൺമുമ്പിൽ പച്ചയ്ക്ക് വരച്ചിടാൻ അവൻ അടയാളങ്ങൾ പ്രവർത്തിച്ചു. ഓർക്കുക, അലറി മറിയുന്നൊരു കടലിന്റെ മീതെ കൂടെ താഴ്ന്നു പോകാതെ ഉറപ്പുള്ള പ്രതലത്തിൽ നടക്കും പോലെ നഗ്നപാതനായി നടന്നു നീങ്ങിയ തമ്പുരാൻ അലറി മറഞ്ഞുകൊണ്ട് കൊടുങ്കാറ്റും പേമാരിയുമായി പാഞ്ഞു വന്ന പ്രകൃതി ശക്തിയെ വിരൽത്തുമ്പിൽ തടഞ്ഞു നിർത്തിയ ഈ തമ്പുരാൻ അവിടെ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ആഴി, നിങ്ങൾ കാണുന്ന പ്രപഞ്ചശക്തി എന്റെ ആജ്ഞാനുവർത്തികളാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഇതിന്റെ മധ്യത്തിൽ നിങ്ങൾ പതറുകയും വേണ്ട. ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുക. എത്ര വലിയ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നാലും ഈ ജയാളിയായ ദൈവം കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക.
പതറിപ്പോകരുത്. യേശുക്രിസ്തു വ്യക്തമായി അടയാളമിട്ടു. ചീഞ്ഞു പുഴുത്ത് വടുക്കളും വടുക്കൾ നിറയെ പുഴുക്കളുമായി ജീവിച്ച ദുർഗന്ധം വമിക്കുന്ന കുഷ്ഠരോഗി ചാര വന്നപ്പോൾ കൈനീട്ടി അവനെ തൊട്ടിട്ട് സൗഖ്യമാക്കി തമ്പുരാൻ. അവന്റെ ശരീരം വെണ്മയുള്ളതായി തീർന്നു. അന്നത്തെ കാലത്ത് മരുന്നില്ല, ചികിത്സയില്ല. ഈ കുഷ്ഠരോഗി ഇങ്ങനെ ജീർണിച്ച് അവജ്ഞാപാത്രമായി ഇഞ്ചിഞ്ചായി മരിക്കണം. ഈ അവസ്ഥയിലായിരിക്കുന്ന രോഗിയെ കൈ നീട്ടി തൊട്ട് സൗഖ്യമാക്കി വെണ്മയുള്ളവനാക്കി തീർക്കാൻ കരുത്തുള്ള കർത്താവ് ഇന്നും അതേ കരവുമായി ജീവിക്കുന്നവനാണ്. സമ്മതിക്കണം, അംഗീകരിക്കണം, വിശ്വസിക്കണം. രോഗശയ്യയിൽ കിടക്കുന്നവരെ, ഈ രോഗം എന്റെ മരണത്തിനാണെന്ന് വിധിച്ചവരെ, രോഗമാണെന്നും രോഗം ഇന്നതാണെന്നും അറിഞ്ഞ ശേഷം ചിരിക്കാൻ മറന്നുപോയവരെ, പാട്ടുപാടാൻ മറന്നുപോയവരെ, പ്രാർത്ഥിക്കാൻ മനസ്സില്ലാത്തവരെ, വേദപുസ്തകം വായിക്കാൻ ഒരിക്കലും മനസ്സില്ലാതെ മാറ്റിവെച്ചവരെ, മരണ അടുത്തെത്തിയെന്ന് സ്വയം പറഞ്ഞ് ചിരിക്കാൻ പോലും മറന്ന് സ്വയം ഇകഴ്ത്തിയും സ്വയം കരഞ്ഞും നിരാശപ്പെട്ടും കാലം പോക്കുന്നവരെ, കുഷ്ഠരോഗിയെ ശുദ്ധനാക്കിയ ഈ സർവശക്തനായ കർത്താവ് ഇപ്പോഴും ജീവിക്കുന്നവനായി നിന്റെ അരികിലുണ്ടെന്ന്, നീ കിടക്കുന്ന രോഗശയ്യ അരികിലുണ്ടെന്ന്, തിളങ്ങുന്ന കണ്ണുകളുമായി ആണിപ്പഴുതുള്ള കരവുമായി സൗഖ്യമാക്കാൻ കരുത്തുള്ളവനായി അവൻ നിന്റെ ചാരത്തുണ്ടെന്ന് എന്തേ നീ വിശ്വസിക്കാത്തത്? 38 ആണ്ട് തളർന്നു കിടന്ന ഒരു മനുഷ്യന്റെ ചാരത്ത് ചെന്ന് നിന്നിട്ട് നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചില്ലേ കർത്താവ്? ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 5-ാം അധ്യായത്തിൽ ഈ സംഭവം മനോഹരമായി വർണ്ണിച്ചിട്ടുണ്ടല്ലോ. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നാണ് ചോദ്യം, ആശയുണ്ടോ എന്നല്ല. ആശയുള്ളത് കൊണ്ടാണ് അവൻ അവിടെ വന്നത്. പക്ഷെ ഇപ്പോഴവൻ മനസ്സുണ്ടോ എന്നാണ് ദൈവത്തിന്റെ ചോദ്യം. മനസ്സുണ്ട് നാഥ, പക്ഷെ എന്നെ കുളത്തിലാക്കാൻ ആരുമില്ലെന്നാണ് അവന്റെ മറുപടി. കുളത്തിൽ പോകണ്ട, കുളത്തിലല്ല നിന്റെ സൗഖ്യമിരിക്കുന്നത്. ഇതാ കുളത്തിൽ സൗഖ്യമൊരുക്കിയവൻ കരയിൽ മനുഷ്യരൂപത്തിൽ നിൽക്കയാണ്. ഞാനാണ് നിന്റെ സൗഖ്യദായകൻ, നീ എഴുന്നേറ്റാട്ടെ. 38 ആണ്ട് നിന്നെ വഹിച്ചുകൊണ്ട് ഇവിടെ കിടന്ന ഈ കിടക്ക ചുരുട്ടി ചുമലിൽ വെച്ച് നീ അങ്ങ് പോയാട്ടെ. അത്ഭുതമാണ് സംഭവിച്ചത്. 38 ആണ്ട് കിടന്നവൻ എഴുന്നേറ്റ് പോയി. പ്രിയപ്പെട്ടവരെ, ഈ ദൈവം ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അവൻ അസ്തമിച്ചു പോയിട്ടില്ല. അവനെ ഇല്ലായ്മ ചെയ്യാൻ പലരും ശ്രമിച്ചു. അവനെ കാൽവരിയിൽ ക്രൂശിച്ചു. അവൻ മരിച്ചു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവരവനെ കല്ലറയിൽ അടക്കം ചെയ്തു. കല്ലറയ്ക്ക് മുദ്രയും വെച്ചു. പക്ഷെ കല്ലറയെ തകർത്ത്, പാതാളത്തിന്റെ ഇരുമ്പോടാമ്പലുകളെ ഇടിച്ചു തകർത്ത്, സിംഹഗർജനം മുഴക്കി മരണത്തിൽ നിന്ന് ഉത്ഥാനം ചെയ്തവനായ ക്രിസ്തു, ജീവിക്കുന്ന സത്യം, മരണത്തിന് കീഴടക്കാൻ കഴിയാത്ത സത്യം ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഈ കർത്താവ് മതിയായവനാണ്. അതുകൊണ്ട് ദൈവപൈതലെ, പ്രശ്നങ്ങളുടെ മധ്യത്തിൽ, പ്രയാസങ്ങളുടെ മധ്യത്തിൽ, രോഗത്തിന്റെ മധ്യത്തിൽ, ഒറ്റപ്പെടലിന്റെ മധ്യത്തിൽ, പ്രിയപ്പെട്ടവരുടെ തിരസ്കരണങ്ങളുടെ മധ്യത്തിൽ, സാമ്പത്തിക ഭാരത്തിന്റെ മധ്യത്തിൽ, ജോലി നഷ്ടപ്പെട്ടതോർത്തിട്ട്, ജോലി കിട്ടാത്തതോർത്തിട്ട്, വിവാഹം നടക്കാത്തതോർത്തിട്ട്, ഒരു കുഞ്ഞുണ്ടാകാത്തതോർത്തിട്ട്, ഇനി ഉണ്ടാകില്ലെന്ന് സ്വയം വിധിച്ച് നിരാശപ്പെടാതെ എത്ര വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും നിനക്ക് ജയാളിയായ ഒരു ദൈവമുണ്ട്. നീ ഒരു ദൈവവിശ്വാസിയാണോ? ഇതാണ് എന്നോടും നിന്നോടും ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടായേ മതിയാകൂ. മനുഷ്യ ജന്മമാണോ, മനുഷ്യ ജീവിതമാണോ, പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, പ്രശ്നങ്ങളെ നിസ്സാരമായി കാണാൻ ഒരു ദൈവമുണ്ട് നമുക്ക്. ഏത് പ്രശ്നങ്ങളെക്കാളും വലിയ ജയാളിയായ ഒരു കർത്താവുണ്ട് നമുക്ക്. അതുകൊണ്ട് പ്രതിസന്ധിയിൽ പതറിപ്പോകരുത്, പിന്മാറിപ്പോകരുത്, ഒളിച്ചോടിപ്പോകരുതെന്ന് ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവമക്കളെ, പതറിപ്പോകാതെ. ഒരുപക്ഷെ നിങ്ങൾ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാകാം. അത് നിങ്ങൾ ഏത് മനോഭാവത്തോടെ നേരിടുന്നു? നിങ്ങൾ നിരാശരാണോ? നിങ്ങൾ അസ്വസ്ഥരാണോ? നിങ്ങൾ ഇനി അതിന്റെ പരിഹാരം തേടി ഒരുപാട് ഓടുന്നവരാണോ? പരിധിയിൽ കൂടുതൽ പ്രാർത്ഥനയും എത്ര പ്രാർത്ഥിച്ചാലും തൃപ്തി വരാതെ പിന്നെയും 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 എവിടെ ചെന്നാൽ എന്റെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് നെട്ടോട്ടമോടുന്നവരുമാണോ? മനസ്ഥൈര്യം നഷ്ടപ്പെട്ടവരാണോ? എങ്കിൽ നിങ്ങളെ വിശ്വാസികളല്ല എന്ന് പറയേണ്ടി വരും. ക്ഷമിക്കണമേ, അങ്ങനെ പറയാൻ ഇഷ്ടമുണ്ടായിട്ടല്ല. വിശ്വാസം നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിക്കപ്പെടേണ്ടതാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ പതറിപ്പോകുന്നവരാരും ദൈവത്തെ അറിഞ്ഞവരല്ല, ദൈവത്തിൽ വിശ്വസിച്ചവരല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവരുമല്ല. അതുകൊണ്ട് ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ഇങ്ങനെ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ദൈവവൈതലെ, ജീവിതത്തിൽ എത്ര വലിയ പോരാട്ടങ്ങളുണ്ടായാലും, എത്ര വലിയ പ്രാതികൂല്യങ്ങളുണ്ടായാലും, ഏത് മാരകരോഗമായാലും അതിൻ്റെ മധ്യത്തിൽ വാടിപ്പോകരുത്. നിവർന്നു നിൽക്കണം, നെഞ്ചുവിരിച്ചു നിൽക്കണം. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ബലവാനായ സർവശക്തനായ ഒരു അപ്പനുണ്ട്. നമ്മൾ അനാഥരല്ല. അവൻ വാക്ക് പറഞ്ഞാൽ വാക്ക് മാറാത്തവനാണ്, വാഗ്ദത്തത്തിൽ വിശ്വസ്തനാണ്, അവൻ മതിയായവനാണ്, അവൻ ജയാളിയാണ്, അവൻ ഭുജവീര്യമുള്ളവനാണ്. അവൻ്റെ മുൻപിൽ നമുക്ക് ഒരിക്കലും ഒരിക്കലും പതറേണ്ട കാര്യമില്ല. അവൻ നമ്മുടെ മുമ്പിലും നാം അവൻ്റെ പിന്നിലുമാണ്. അതുകൊണ്ട് നമുക്ക് ജയോത്സവമായി നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ചില നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ കർത്താവേ, അവിടുത്തെ പരിപാവനമായ പാദപീഠത്തിൽ ഈ അനുഗ്രഹിക്കപ്പെട്ട നാൾ ഞങ്ങൾ വന്നിരുന്നപ്പോൾ അവിടുന്ന് ഞങ്ങളെ സന്ദർശിച്ചല്ലോ. പ്രശ്നങ്ങളെ, രോഗങ്ങളെ, പ്രതിസന്ധികളെ നേരിടുന്ന ഞങ്ങൾ എങ്ങനെ അതിനെ മറികടക്കുമെന്നറിയാതെ ആവലാതിപ്പെടുമ്പോൾ ഇന്ന് അവിടുന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി, നിങ്ങൾ ആവലാതിപ്പെടുകയല്ല വേണ്ടത്, അതെല്ലാം ഏറ്റെടുത്ത് പരിഹരിപ്പാൻ, ഇതിനെ മറികടപ്പാൻ, കൈപിടിച്ച് നടത്തുവാൻ മതിയായ ഒരു കർത്താവുണ്ടെന്നാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ദൈവമേ, ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് അംഗീകരിക്കുന്നു, ഞങ്ങളങ്ങനെ സമ്മതിക്കുന്നു, ഞങ്ങളത് ഏറ്റെടുക്കുന്നു. ഇനിമേലിൽ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും സമചിത്തതയോടെ കർത്താവിനോട് കൂടെ ഞങ്ങളതിനെ നേരിടുമെന്ന് ഇന്ന് ഈ സന്ദേശം കേട്ടതിലൂടെ ഞങ്ങൾ ഉറയ്ക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ കർത്താവേ, സർവശക്തനായ ദൈവമേ, ഞങ്ങൾ നിന്നെ വിശ്വസിക്കുന്നു. നീ ഞങ്ങൾക്ക് സമീപസ്ഥനാണ്, നീ ഞങ്ങളുടെ ഉള്ളിൽ പാർക്കുന്നവനാണ്, നീ ഞങ്ങളുടെ കൂടെയുള്ളവനാണ്, നീ ഞങ്ങളുടെ ബലമാണ്, നീ ഞങ്ങളുടെ ശക്തിയും സങ്കേതവുമാണ്.
നിന്നിലേക്ക് ഞങ്ങളെ വിനയപൂർവ്വം സമർപ്പിക്കുന്നു. അനുഗ്രഹിച്ചാലും. പ്രാർത്ഥന അവിടുന്ന് കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation.